Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം 12-ാം വാക്യം. യേശു അവരോട് വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്നറിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരുത്തനും നീ ആരെന്ന് അവനോട് ചോദിപ്പാൻ തുനിഞ്ഞില്ല. ഹല്ലേലൂയ. വന്ന് പ്രാതൽ കഴിപ്പീൻ. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രഭാതത്തിൻ്റെ യാമത്തിൽ ഹല്ലേലൂയ തന്നോട് കൂടെ കഴിപ്പാൻ, തന്നോട് കൂടെ ഇരിപ്പാൻ ക്ഷണിക്കുന്ന ഒരു വാക്യമത്രേ നാം വായിച്ചത്. വന്ന് പ്രാതൽ കഴിച്ചുകൊള്ളുവീൻ, എൻ്റെ കൂടെ come and dine, come and dine, കൂടെ ഇരുന്ന് കഴിക്കുക. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ കർത്താവ് നമ്മെ വിളിക്കുമ്പോൾ നമ്മുടെ ദൈവത്തിന് അതിൻ്റെ പുറകിൽ ഒത്തിരി ഉദ്ദേശങ്ങളുണ്ട്. ഹല്ലേലൂയ. കൂടെ കഴിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യത്തിൻ്റെ അവസ്ഥയത്രേ. ഹല്ലേലൂയ. സ്വർഗമഹിമകളെ വിട്ട് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വലിയവനായ ദൈവം നമ്മെയും അവനോട് കൂടെ ആയിരിക്കാൻ അത്രേ ഹല്ലേലൂയ വിളിച്ചത്. ദൈവത്തിൻ്റെ വിളിയുടെ ഹല്ലേലൂയ ആഴവും വലിപ്പവും അതത്രേ. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ ഇവിടെ കയറി വരിക എന്നരുളി ചെയ്ത ദൈവം നമ്മെ സ്വർഗസ്ഥലങ്ങളിൽ അത്രേ ഇരുത്തിയിരിക്കുന്നത്, അവനോട് കൂടെ ഇരുത്തി. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ അന്യരും പരദേശികളുമായവർ, ഒരു യോഗ്യതയുമില്ലാത്തവർ, പാപത്തിന് അധീനരായ നമ്മെ സ്വർഗമഹിമകളോളം ഉയർത്തി അവനോട് കൂടെ ആയിരിക്കാൻ തന്ന വലിയ ഭാഗ്യം ഓർക്കുമ്പോൾ അവനെ എത്ര സ്തുതിച്ചാലും കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. ഇന്ന് രാവിലെ കർത്താവ് വീണ്ടും നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു, കം ആൻഡ് ഡൈൻ, അവനോട് കൂടെ വന്ന് പ്രാതൽ കഴിപ്പീൻ. ഹല്ലേലൂയ. എന്താ ഇത് കാണിക്കുന്നത്? ഒന്ന്, ഹല്ലേലൂയ, അതൊരു ദൈവിക കൂട്ടായ്മയുടെ പ്രതീകമത്രേ. ഹല്ലേലൂയ. നമുക്ക് ഒരേ ടേബിളിനകത്ത് ഹല്ലേലൂയ ഒരേ ആഹാരം കഴിക്കാൻ ഒരുമിച്ചിരിപ്പാൻ ദൈവം തരുന്ന വിളിയത്രേ. അത് ദൈവിക കൂട്ടായ്മയുടെ ഹല്ലേലൂയ ദൈവവുമായിട്ടുള്ള ആ വലിയ ബന്ധത്തിന് വേണ്ടിയുള്ള ഹല്ലേലൂയ അർത്ഥമത്രേ ദൈവം ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയരെ, നമുക്ക് അവനുമായി കൂട്ടായ്മയുണ്ട്. നമുക്ക് അവനുമായി ഒരുമിച്ചിരിപ്പാൻ ദൈവം അധികാരം തന്നിരിക്കുന്നു. ജയിച്ചു വരുന്നവൻ എന്നോടുകൂടെ, ഞാൻ പിതാവിൻ്റെ കൂടെ ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ എന്നോട് കൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്നരുളി ചെയ്ത ദൈവം അവനോടൊപ്പം നമ്മളെ ഉയർത്തുകയാണ്. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. നാം ദൈവത്തിൻ്റെ മക്കളാ. ഒരു അപ്പനും മക്കളും ഒരു മേശയ്ക്ക് ചുറ്റിരുന്ന് കഴിക്കുന്നത് പോലെ നമ്മോട് കൂടെ ഇരിപ്പാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. ദൈവം അതിനുവേണ്ടി നമ്മെ വിളിക്കുന്നത്. പ്രിയരെ, ഈ വലിയൊരു പദവിയെ ഓർത്ത് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. കർത്താവിനോട് കൂടെ ഒരു മേശയിൽ പന്തിക്കിരിക്കുന്നത് എത്ര ഭാഗ്യത്തിൻ്റെ അവസ്ഥയാണ്. നാം തമ്പുരാനോട് കൂടെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുക. ഹല്ലേലൂയ. ഒരു അപ്പനും മക്കളും ഒരു കുടുംബം ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നത് പോലെ സ്വർഗീയനായ ഹല്ലേലൂയ ആ നല്ല അപ്പയുടെ കൂടെ നമുക്കും ഇരുന്ന് ഭക്ഷിപ്പാൻ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം. ഹല്ലേലൂയ. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ തന്നെ ഇതൊരു മനോഹരമായ അവസ്ഥയാണ്. ഇത് ഏറ്റവും നല്ല അവസ്ഥയാണ്. അവിടുത്തെ പ്രത്യേകത, നമുക്ക് ഹല്ലേലൂയ ആ മേശയിൽ ഒരുമിച്ചിരിക്കുമ്പോൾ നിത്യമായ അനുഗ്രഹമുണ്ട്, ശാശ്വതമായ അനുഗ്രഹമുണ്ട്. പ്രിയരെ, കർത്താവ് നമ്മോട് കൂടെ ഇരിക്കാൻ കാണിച്ച ആ നല്ല മനസ്സിനായ സ്തോത്രം. നമുക്ക് യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് നമ്മെ കൊണ്ടിരുത്തിയ ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. മെഫീബോശെത്തിനെ ദാവീദ് വിളിച്ച് തന്നോട് കൂടെ ഇരുത്തി രാജകീയ ഭക്ഷണം കൊടുത്തു. പ്രിയരെ, ഈ ദിവസങ്ങളിൽ നമുക്കും ലഭിക്കുന്നത് രാജകീയ ഭക്ഷണമാണ്. നമ്മുടെ കഴിവിനെക്കാട്ടിലും നമ്മുടെ യോഗ്യതയെക്കാട്ടിലും നമുക്ക് പുകഴാനുള്ളതിനെക്കാട്ടിലും അധികമായി നമുക്ക് ഹല്ലേലൂയ ദൈവിക വിളികൾ ലഭിച്ചപ്പോൾ, ദൈവത്തിൻ്റെ ഇൻവിറ്റേഷൻ ലഭിച്ചപ്പോൾ ഏറ്റവും ശ്രേഷ്ഠകരമായതും ഏറ്റവും മഹത്തരമായത് ദൈവം നമുക്ക് തരുന്നു. അതോർത്ത് നമുക്കൊരിക്കൽ കൂടെ നന്ദി പറയാം. വന്ന് പ്രാതൽ കഴിപ്പാൻ അരുളി ചെയ്ത ദൈവം നമ്മെ സ്വന്തം മക്കളായി കരുതി സ്വന്തം മേശയിൽ ഓഹരിക്കാരാക്കി തീർത്തു. സ്വർഗീയ ആഹാരം നമുക്ക് തന്നു. സ്വർഗീയമായ അനുഗ്രഹത്തെ ദൈവം തന്നു. അതാ ദൈവിക കൂട്ടായ്മയുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്. അല്ലെങ്കിൽ രണ്ടാമതായിട്ട് ഒരുമിച്ചിരിക്കാൻ പറയുമ്പോൾ, കൂടെ ഇരിക്കാൻ പറയുമ്പോൾ അതിനകത്തൊത്തിരി അനുഗ്രഹമുണ്ട്. കർത്താവിനോട് കൂടെ ഇരിക്കുമ്പോൾ നാം വളരെ ഫ്രൂട്ട്ഫുള്ളായിത്തീരും. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ ആ മുന്തിരിവള്ളിയുടെയും ശാഖകളുടെയും ഉപമ. ഹല്ലേലൂയ. ശാഖകൾ, ആ ബ്രാഞ്ചസ് മുന്തിരിവള്ളിയോട് ഒട്ടിയിരിക്കുമ്പോൾ അവ അധിക ഫലം കായ്ക്കും. പ്രിയരെ, നമ്മെ ഒരു മേശയെ കൊണ്ടിരുത്തിയപ്പോൾ നാം ഫ്രൂട്ട്ഫുള്ളാകും. നാം ആരുടെ കൂടെ നടക്കുന്നോ അതുപോലെ ആയിത്തീരും. പ്രിയരെ, കർത്താവിനോട് പറ്റിയിരിക്കുന്നത് നമുക്ക് ഏറ്റവും നല്ലതാണ്. നാം ഫ്രൂട്ട്ഫുള്ളായിത്തീരും. ജീവിതത്തിൽ ഇതുവരെയും നമ്മുടെ ജീവിതത്തിൽ ഫലമില്ലാത്ത അവസ്ഥയാണോ? കർത്താവിനോടൊന്ന് ചേർന്നിരുന്നാട്ട്, കർത്താവിനോടൊന്ന് ഒട്ടിയിരുന്നാട്ട്. നാം അധിക ഫലം കായ്ക്കുമ്പോൾ നാം അവൻ്റെ മക്കളെന്ന് ലോകം വിളിക്കും. ഇതാ മൂന്നാമതായി മറ്റൊരു കാര്യം കൂടെ, കർത്താവിനോട് അടുത്ത് വരുമ്പോൾ ഹല്ലേലൂയ എല്ലാ പൈശാചിക ബന്ധനത്തിൽ നിന്നും വിടുവിക്കും. പ്രിയരെ, പലപ്പോഴും പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി ഊടാടി സഞ്ചരിക്കുമ്പോൾ നാം കർത്താവിനോട് കൂടെ പറ്റിയിരിക്കുന്നവരാണോ? നമ്മെ തൊടാൻ ഒരു അന്ധകാര ശക്തിയെ ദൈവം അനുവദിക്കത്തില്ല. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, കർത്താവിനോട് അടുത്ത് വരുവീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിമാറും. ശത്രു നിങ്ങളെ വിട്ട് ഓടിമാറും. അല്ലെങ്കിൽ പിശാചിൻ്റെ തന്ത്രങ്ങൾ നിങ്ങളെ വിട്ട് ഓടിമാറും. പിശാചിനോട് എതിർത്ത് നിൽക്കണം, കർത്താവിനോട് അടുത്ത് വരണം. പിശാചിനോട് എതിർത്ത് നിന്ന് കർത്താവിനോട് അടുത്ത് വരുമ്പോൾ പിശാചും അവൻ്റെ സൈന്യവും നമ്മെ വിട്ട് ഓടിമാറും. ഇന്ന് രാവിലെ കർത്താവിനോട് പറ്റിയിരിക്കാം, കർത്താവിനോട് ചേർന്നിരിക്കാം. അതൊരു ദൈവിക സംരക്ഷണമത്രേ. പ്രിയരെ, ഒരു മേശയിൽ നിന്ന് കഴിപ്പാൻ കർത്താവ് വിളിച്ചപ്പോൾ ഒന്ന്, നമ്മെ ദൈവമക്കളായി കാണുകയാണ്.
സ്വർഗീയ ആഹാരത്തിന്, സ്വർഗീയ നന്മകൾക്ക് നമ്മളെ ഓഹരിക്കാരാക്കി തീർത്തു. രണ്ട്, ഹല്ലേലൂയ, നാം അധിക ഫലം കായ്ക്കും, നമ്മുടെ ലൈഫ് ഫ്രൂട്ട്ഫുള്ളായി തീരും. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ ദൈവിക പ്രൊട്ടക്ഷൻ, ദൈവിക കരുതലിനെ ദൈവം തരും. ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ ആ വിളിയെ ഓർത്ത് നന്ദി പറയാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.